അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ ഇളയ പുത്രൻ ബിന്യാമീൻ എന്നവരെ രാജാവിന്റെ അടുക്കലേക്ക് ഭക്ഷണം വാങ്ങി വാങ്ങാൻ വേണ്ടി അയക്കാൻ മടി കാണിക്കുകയും അവസാനം അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനെ മുൻനിർത്തി ഒരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തന്നാൽ ഞാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം ബിന്യാമീനിനെ കൊണ്ടുപോകാൻ സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ അവർ പുറപ്പെടുന്ന നേരത്ത് പ്രിയപ്പെട്ട വാപ്പ മക്കൾക്ക് കൊടുക്കുന്നൊരു ഉപദേശമാണ് അടുത്തതായി പറയുന്നത്. വഖാല, യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ ബനിയ, എന്റെ മക്കളെ, വദ്ഖുലൂ മിൻ ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ, മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ എല്ലാവരും കൂടി ഒരു കവാടത്തിലൂടെ പ്രവേശിക്കരുത്. യഥാർത്ഥത്തിൽ മിസ്റിന് പ്രധാനമായ നാല് കവാടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. മിസ്റിലേക്ക് മറുനാട്ടിൽ നിന്ന് വരുന്നവർക്ക് കടക്കാൻ നാല് പ്രധാന കവാടങ്ങൾ ഉണ്ടായിരുന്നു. വാപ്പ പറഞ്ഞു, മക്കളെ, നിങ്ങൾ എല്ലാവരും കൂടി, പതിനൊന്ന് മക്കളാണ് പോകുന്നത്, എല്ലാവരും കൂടി ഒരു കവാടത്തിലൂടെ പ്രവേശിക്കരുത്. പകരം വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ, വ്യത്യസ്തങ്ങളായ കവാടങ്ങളിലൂടെ നിങ്ങൾ പ്രവേശിക്കണം. വ്യത്യസ്തങ്ങളായ കവാടങ്ങളിലൂടെ നിങ്ങൾ പ്രവേശിക്കണം. എന്തേ അതിന് കാരണം? തഫ്സീറുകളിൽ കാണാം, ലിഅല്ലാ തുസീബക്കുമുൽ ഐനു, നിങ്ങൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം അങ്ങനെ മക്കളോട് നിർദ്ദേശിച്ചത്. കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി, മക്കൾക്ക് കണ്ണേറ് ഏൽക്കാതിരിക്കാൻ വേണ്ടി. ആദ്യവട്ടം പത്ത് മക്കൾ പോയിട്ടുണ്ട്, അപ്പോഴും കണ്ണേറ് സംഭവിക്കാം. പക്ഷേ രണ്ടാമത് പോകുന്ന സമയത്താണ് യാക്കൂബ് നബി ഈ ഉപദേശം കൊടുക്കുന്നത്. കാരണം രണ്ടാമത് പോകുന്ന കൂട്ടത്തിൽ ബിന്യാമീൻ എന്ന് പറയുന്ന വാപ്പയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള മകനുണ്ട്. മാത്രമല്ല, ആദ്യം പോകുമ്പോൾ ഇവരെ മിസ്റിലെ ജനങ്ങൾ കൂടുതൽ അറിഞ്ഞിരുന്നില്ല. മിസ്റിലേക്ക് പല നാടുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ ആളുകൾ വരുന്നു. ആ കൂട്ടത്തിൽ ഒരു സംഘം വന്നു, അത്രമാത്രം. അതേസമയത്ത് രണ്ടാമത് അവർ കടന്നു ചെല്ലുമ്പോൾ മിസ്റിലെ അവസ്ഥ അങ്ങനെയല്ല. കാരണം ആദ്യവട്ടം വന്നപ്പോൾ രാജാവിന്റെ പ്രത്യേക ബഹുമാനം, പ്രത്യേക സൽക്കാരം ഇവർക്ക് കിട്ടിയതുകൊണ്ട് ഇവരെ ആ നാട്ടിൽ അറിയപ്പെട്ടിരുന്നു. ഇവരെല്ലാവരും ഒരു പിതാവിന്റെ മക്കളാണ് എന്നതറിയപ്പെട്ടിരുന്നു. ആ പിതാവ് നുബുവത്തിന്റെ നൂറുള്ള ഒരു വ്യക്തിയാണ്. നുബുവത്തുള്ള ഒരു വാപ്പയുടെ മക്കളാണ് ഈ സൗന്ദര്യമുള്ള, ആരോഗ്യമുള്ള, എന്തിനും പോന്ന ഈ മക്കളെന്ന് ആ മിസ്റിലെ നാട്ടുകാർക്കൊക്കെ അറിയാം. ഒന്നാം വട്ടം വരുമ്പോൾ ഈ രൂപത്തിലുള്ള അറിവ് അവർക്ക് ഇവരെ പറ്റി ഉണ്ടായിരുന്നില്ല. രണ്ടാമത് വരുമ്പോൾ ഇവരെ പറ്റി കൂടുതൽ അറിയുന്നത് കൊണ്ട് ഇവരെല്ലാവരും ഒരുമിച്ച് വരുന്ന സമയത്ത് കണ്ണേറ് തട്ടിയേക്കാം, അതുകൊണ്ട് നിങ്ങൾ ഒരു കവാടത്തിലൂടെ മിസ്റിലേക്ക് കടക്കാൻ പാടില്ല, വിഭിന്നങ്ങളായ കവാടങ്ങളിലൂടെയാണ് മിസ്റിലേക്ക് നിങ്ങൾ പ്രവേശിക്കേണ്ടത് എന്ന് പ്രിയപ്പെട്ട വാപ്പ മക്കൾക്ക് ഉപദേശം കൊടുക്കുകയാണ്. കണ്ണേറ് യഥാർത്ഥത്തിൽ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അൽ ഐനു ഹഖുൻ, കണ്ണേറ് അത് യാഥാർത്ഥ്യമാണ്. കണ്ണേറ് ആരെന്ത് പറഞ്ഞാലും നിഷേധിച്ചാലും കണ്ണേറ് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പഴയകാലം മുതലേ നമ്മുടെ കാരണവന്മാരൊക്കെ കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി ചെറിയ ചില പൊടിക്രിയകളൊക്കെ ചെയ്യുമായിരുന്നു. കണ്ണേറ്, ഏഴ് കണ്ണേറ് സംഭവിച്ചാൽ അത് സിഹറായി മാറുമെന്നാണ്. സിഹർ, കണ്ണേറ് ഇതൊക്കെ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബി തങ്ങൾക്ക് ജൂതന്മാർ സിഹർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഏഴ് കണ്ണേർ, ഒരു കണ്ണേറുണ്ടായി, നമ്മളൊരു പ്രതി പ്രതിപതിയും ചെയ്തില്ല, അതവിടെ കിടന്നു. പിന്നെയും ഒരു കണ്ണേറ് കിട്ടി, അതവിടെ കിടന്നു. വീണ്ടും കണ്ണേറ് കിട്ടി, അങ്ങനെ കിടന്ന് ഏഴ് കണ്ണേറുകൾ വന്ന് സമ്മേളിച്ചാൽ അതൊരു സിഹറിന്റെ ഫലം ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ കണ്ണേറുകൾ അതുണ്ടാ, അത് കണ്ണേറുണ്ടാകാം, നാക്കേറുണ്ടാകാം. അത് നമ്മുടെ ശത്രുവായിക്കൊള്ളണമെന്നൊന്നുമില്ല, നമ്മുടെ ശത്രുവായിക്കൊള്ളണമെന്നൊന്നുമില്ല. നമ്മളോട് സ്നേഹമുള്ള ആള് തന്നെ ചിലപ്പോ പറഞ്ഞാൽ ചിലപ്പോ ഫലിക്കും. ഏ നല്ല ഉഷാറാണ്, നല്ല ഇപ്പൊ നല്ല ഉഷാറാണല്ലോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ മതി, ചിലപ്പോ അതൊക്കെ ഫലിക്കും. അപ്പോ കണ്ണേറ് എന്നത്, നാക്കേറ് എന്നത് എന്നതൊക്കെ വിശുദ്ധ ഇസ്ലാമിൽ അതിൽ നിന്ന് കാവൽ നേടാൻ വേണ്ടി പരിശുദ്ധ ഇസ്ലാം ചില വഴികൾ പറയുന്നുണ്ട്. പ്രഭാത സമയത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് രണ്ട് സൂറത്തുകളാണ്. നബിതങ്ങൾക്ക് ശർറുണ്ടായപ്പോൾ ഇറങ്ങിയ രണ്ട് സൂറത്താണ്. ഈ രണ്ട് സൂറത്ത് പ്രഭാതത്തിലോതിയാൽ വൈകുന്നേരം വരെ ആ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല. വൈകുന്നേരം മഗ്‌രിബിന്റെ ടൈമിൽ ഓതിക്കഴിഞ്ഞാൽ പിറ്റേന്ന് പ്രഭാതം വരെ ഉണ്ടാവുകയില്ല എന്നൊക്കെ സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പൊ പറഞ്ഞു വന്നത്, കണ്ണേറ് എന്നത് യാഥാർത്ഥ്യമാണ്. ആ കണ്ണേറ് തന്റെ മക്കൾക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം വ്യത്യസ്തങ്ങളായ കവാടങ്ങളിലൂടെ ആ മക്കളോട് യൂസുഫിലേക്ക് അല്ലെങ്കിൽ മിസ്റിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ വലമ്മാ ദഖലൂ അലാ യൂസുഫ, യൂസുഫ് നബി അലൈഹിസ്സലാമിലേക്ക് അവർ കടന്നു ചെന്നപ്പോൾ ആവാ ഇലൈഹി അഖാഹു, യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സഹോദരനെ തന്നിലേക്ക് അണച്ചുകൂട്ടി. തന്റെ സഹോദരൻ തന്റെ കൂടപ്പിറപ്പ്, പതിനൊന്ന് സഹോദരങ്ങളാണെങ്കിലും ബിന്യാമീൻ എന്ന് പറയുന്ന ഏറ്റവും ഇളയ സഹോദരൻ യൂസുഫ് നബിയുടെ വാപ്പയും ഉമ്മയും ഒത്ത സഹോദരനാണ്. രണ്ടുപേരുടെയും വാപ്പയും ഉമ്മയും ഒന്നാണ്. ബാക്കിയുള്ളവർക്ക് വാപ്പ മാത്രമേ യോജിപ്പുള്ളൂ, ഉമ്മ വേറെയാണ്. അപ്പോ ഈ വാപ്പയും ഉമ്മയും ഒത്ത സ്വന്തം കൂടപ്പിറപ്പിനെ യൂസുഫ് നബി അലൈഹിസ്സലാം അണച്ചുകൂട്ടിയിട്ട് ഖാല പറഞ്ഞു, ഇന്നി അന അഖൂക, മോനെ ഞാൻ നിന്റെ സഹോദരനാണ്, ഞാൻ നിന്റെ സഹോദരൻ യൂസുഫാണ്. ഫലാ തബ്തഇസ് ബിമാ കാനൂ യഅമലൂൻ, നിന്റെ ഇക്കാക്കമാര് മറ്റുള്ള സഹോദരങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ മോൻ വിഷമിക്കേണ്ടതില്ലട്ടോ, ഞാൻ നിന്റെ സഹോദരനാണ് എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം ഈ ബിന്യാമീനെ അറിയിക്കുകയാണ്. ആ അറിയിക്കുന്ന രംഗം തഫ്സീറിന്റെ കിതാബുകളിൽ കാണാം. ഇവരിങ്ങനെ കടന്നു വന്നു. ലമ്മാ ദഖലു അലൈഹി, അവര് യൂസുഫിലേക്ക് കടന്നു വന്നപ്പോ ഖാലു, അവര് പറഞ്ഞു, അയ്യുഹൽ മലികു ഹാദാ അഖൂന അല്ലദീ അമർതനാ അൻ നഅതീക ബിഹി ഫഖദ് ജിഇനാക ബിഹി. ഓ രാജാവേ, ഓ മന്ത്രി, നിങ്ങൾ ഞങ്ങളോട് കൊണ്ടുവരാൻ വേണ്ടി നിർദ്ദേശിച്ച ഞങ്ങളുടെ സഹോദരനാണ് ഇത്, ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമുള്ള പ്രവർത്തനത്തെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് നല്ല സൽക്കാരവും വിരുന്നുമൊക്കെ ഒരുക്കുകയാണ്. വിരുന്നൊരുക്കുന്ന സമയത്ത് രണ്ടുപേരെ ഒരു സുപ്രയിൽ, രണ്ടുപേരെ ഒരു ഭക്ഷണ തളികയിലാണ് ഇരുത്തുന്നത്. അപ്പൊ മൊത്തം എത്ര സഹോദരങ്ങളുണ്ട്? ഏ പതിനൊന്ന് പേരുണ്ട് അല്ലെ? ബിന്യാമീൻ അടക്കം പതിനൊന്ന് പേർ. അപ്പോ രണ്ടുപേരെ ഒരു തളികയിൽ ഇരുത്തിയ സമയത്ത് ബിന്യാമീൻ മാത്രം ഒറ്റക്കായി. കാരണം പത്ത് പേര്, ഈ രണ്ടു പേര് വെച്ച് പത്ത് പേര് പൂർത്തിയായി. ബിന്യാമീൻ മാത്രം തനിച്ചു. ആ സമയത്ത് ഫ- ഫ- പക്കാ ബിന്യാമീൻ എന്ന സഹോദരൻ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലൗ കാന അഖി യൂസുഫു ഹയ്യൻ ലഅജ്ലസനി മഅഹു, എന്റെ സഹോദരൻ യൂസുഫ് ഉണ്ടായിരുന്നെങ്കിൽ യൂസുഫ് എന്നെ പിടിച്ചടുത്തിരുത്തിയേനെ എന്ന് പറഞ്ഞിട്ട് ബിന്യാമീൻ കരഞ്ഞു. ആ സമയം യൂസുഫ് അവരോട് പറഞ്ഞു, യഥാർത്ഥ യൂസുഫ് നബി പറഞ്ഞു, ഫഅന അജ്ലിസുഹു മഈ, ഞാൻ അവനെ എന്റെ കൂടെ ഇരുത്താമെന്ന് പറഞ്ഞിട്ട് യൂസുഫ് നബിയുടെ കൂടെ ഇരുത്തിയാണ് ബിന്യാമീൻ ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ശേഷം ഭക്ഷണം കഴിക്കുമ്പോ രാത്രി ഉറങ്ങാൻ നേരമായ സമയത്തും ഇതുപോലെ വിരിപ്പിൽ ഒരു വിരിപ്പിൽ രണ്ടുപേര് കിടക്കണമെന്ന് പറഞ്ഞ് ഓരോ ഇരണ്ടു പേരെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടെയും ബിന്യാമീൻ തനിച്ചായി. ആ സമയത്ത് ബിന്യാമീനോട് യൂസുഫ് എന്ന യഥാർത്ഥ ഈ സഹോദരൻ പറഞ്ഞു, നിന്നെ ഞാൻ എന്റെ വിരിപ്പിൽ കിടത്താമെന്ന് പറഞ്ഞ് രണ്ടുപേരും കിടക്കാൻ പോയ സമയത്തുള്ള സംസാരത്തിലാണ് ഞാൻ നിന്റെ സഹോദരൻ യൂസുഫാണെന്ന് ബിന്യാമീനിനോട് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, നീ മറ്റ് സഹോദരങ്ങളോട് ഇപ്പൊ പറയരുത്, ഇപ്പൊ പറയരുത്, ഞാൻ നിന്റെ സഹോദരൻ യഥാർത്ഥ യൂസുഫാണെന്ന് നീ ഇപ്പൊ പറയരുത്. വഅമറഹു അല്ലാ യുഖ്ബിറഹു, അവരോട് പറയാതിരിക്കാൻ വേണ്ടി ബിന്യാമീനോട് യൂസുഫ് പറഞ്ഞു. എന്നിട്ടോ വതവാതഅ മഅഹു, രണ്ടുപേരും കൂടി യോജിച്ചു ഒത്തു. അലാ അന്നഹു, യൂസുഫ് നബി സയഹ്താലു അലാ അൻ യുബ്ഖിയഹു ഇൻദഹു, ബിന്യാമീനിനെ ഭക്ഷണവുമായി സഹോദരങ്ങൾ മടങ്ങിപ്പോകുന്ന സമയത്ത് ബിന്യാമീനിനെ യൂസുഫിന്റെ അടുക്കൽ തന്നെ നിർത്താനുള്ള തന്ത്രം ഞാൻ എടുക്കുമെന്ന് യൂസുഫ് നബി ബിന്യാമി ബിന്യാമീനുമായിട്ട് ചെറിയൊരു സംഭാഷണത്തിൽ അവർ രണ്ടുപേരും ഏകോപിക്കുകയാണ്. ഏഹ് ബിന്യാമീനോട് പറഞ്ഞു, മോനെ, ഭക്ഷണവുമായി എല്ലാവരും മടങ്ങുമ്പോൾ ഞാനൊരു തന്ത്രം എടുക്കും, ഞാനൊരു ഹീലത്ത് ഉപയോഗിക്കും, നിന്നെ എന്റെ അടുത്ത് നിർത്താൻ വേണ്ടി ഞാനൊരു തന്ത്രം പ്രയോഗിക്കും. അപ്പോ അത് കാണുമ്പോ നീ മനസ്സിലായിക്കോളണം, ജ്യേഷ്ഠൻ ഇക്കാക്ക എന്നെ നിന്നെ എന്റെ അടുത്ത് നിർത്താൻ വേണ്ടി എടുത്ത ഒരു തന്ത്രമാണെന്ന് നീ മനസ്സിലാക്കണം, അവർക്കറിയുകയും ചെയ്യരുത് എന്ന് രണ്ടുപേരും തമ്മിൽ ആ രാത്രി ഉറങ്ങുന്ന സമയത്തൊരു ഒരു രഹസ്യമായി ഒരു ഉള്ളത്തുകൊണ്ട് സംസാരം നടക്കുക, രണ്ടുപേരും കൂടി സംവദിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് അവർ മടങ്ങാൻ വേണ്ടി നോക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീൻ എന്ന സഹോദരനെ തന്റെ അടുത്ത് നിർത്താൻ വേണ്ടി ഒരു തന്ത്രം എടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതാണ് നമുക്ക് അടുത്തതായി പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ സംസാരിക്കാം. യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സഹോദരൻ ബിന്യാമീനിനെ തന്റെ കൂടെ, ബാക്കിയുള്ളവർ മടക്കി വിട്ടു, ബിന്യാമീനെ മാത്രം അവിടെ നിർത്തും. അതിന് തന്ത്രം എടുക്കുന്നുണ്ട്. അള്ളാഹു അത് കേൾക്കാൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ക്വിസ് മത്സരത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ തരാം, എല്ലാവരും ഒന്ന് വാങ്ങാം. ആ നിങ്ങൾക്ക് എളുപ്പമുള്ള ഏ ക്വസ്റ്റ്യനാണ് ഇവിടെ ഒരാളുണ്ട്. എല്ലാവരും ഒന്ന് വാങ്ങിക്കോ. മുത്തഅല്ലിമീങ്ങൾ വാങ്ങണ്ട, അവിടെ മുപ്പത് ചോദ്യമുള്ളത്. ഏ കൂടുതൽ പകുതി പകുതിയാണ്, പകുതി പകുതി. ആ ചോദ്യത്തില് അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തന്നൂടാണ്. നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ടത് വായിച്ച് ആ ചോദ്യം മനസ്സിലാക്കി ആൻസർ ചെയ്ത് ഇൻഷാ അല്ലാഹ് അവിടെ വന്നു മക്കൾ മേടിച്ചാ മേടിച്ചാ അവിടെ ആൻസർ മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് എഴുതുക. അത് നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ട്, അല്ലാത്ത ചോദ്യങ്ങളും അതിലുണ്ട്, പുറത്തുനിന്നുള്ള ചോദ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് ആൻസർ ചെയ്ത് ഇന്ന് വ്യാഴാണ്, നാളെ വെള്ളി, ശനി, ശനിയാഴ്ച സുബഹിക്ക് മുമ്പായിട്ട് എല്ലാവരും ഇന്ന് തന്നെ ഇൻഷാ അല്ലാഹ് ഒരു ബോക്സ് നമ്മുടെ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ, വുളൂ ചെയ്ത് ഹൗദങ്കരയിൽ നിന്ന് കയറി വരുന്ന സമയത്ത് തന്നെയുള്ള ജനലിന്റെ അവിടെ ഒരു ബോക്സ് വച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആൻസർ ചെയ്ത് എപ്പോഴാണോ കൊണ്ടുവരുന്നത് അപ്പോൾ എന്ത് ചെയ്യുക, ബോക്സിൽ നിക്ഷേപിക്കുക. അതിന്റെ അടിയിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതും. അടിയിലല്ലേ, ആ മുകളിൽ തന്നെയുണ്ട് നിങ്ങളുടെ പേരും ഫോൺ നമ്പർ എഴുതാനുള്ള സ്ഥലം മുകളിൽ തന്നെയുണ്ട്. ഫോൺ നമ്പർ പേര് മറക്കരുത്, കാരണം ഫസ്റ്റ് അടിച്ച സമ്മാനം വേണ്ടേ. അപ്പൊ അതുകൊണ്ട് ആൻസർ ഒന്നങ്ങ് വിട്ടാലും പേരും ഫോൺ നമ്പറും ആരും മറക്കരുത്. എന്നിട്ട് എഴുതി വെക്കുക. ഇൻഷാ അല്ലാഹ് കൂടുതൽ മാർക്ക് നേടിയ ആളുകൾക്ക് സമ്മാനം ഉണ്ടാവും. കഴിഞ്ഞ വർഷം രണ്ടു പേര് ഒരേ പോയിന്റ് നേടി. അപ്പൊ നമ്മൾ നറുക്കിട്ട് ഒരാളെ തീരുമാനിച്ച് ഫസ്റ്റ് കൊടുത്തിരുന്നു. അതുപോലെ രണ്ട് ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരേ മാർക്ക് നേടിക്കഴിഞ്ഞാൽ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഏഹ് അപ്പൊ ചിലപ്പോ എല്ലാവർക്കും ശരിയാവും. അപ്പോ ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നറുക്കിട്ടിട്ടായിരിക്കും വിജയിയെ തീരുമാനിക്കുക. അപ്പൊ ശനിയാഴ്ച സുബഹിക്ക് മുമ്പ് കേട്ടോ, ശനിയാഴ്ച സുബഹിക്ക് വരുമ്പോ എല്ലാവരും ഇൻഷാ.
ഇൻഷാ അല്ലാഹ് ഇത് ആൻസർ ചെയ്തു എന്ന് അത് ബോക്സിൽ നിക്ഷേപിക്കുക. നമ്മുടെ കഥ നമുക്ക് നാളെയും മറ്റന്നാളും അങ്ങോട്ട് തുടർന്ന് ബാക്കി ഇൻഷാ അല്ലാഹ് പൂർത്തിയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അവസാനം ആ യൂസുഫ് നബിയാണെന്ന് സഹോദരങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു നിമിഷമുണ്ട്. അത് ഖുർആൻ പ്രത്യേകം പറയുന്ന ആ രംഗം. അള്ളാഹു അത് കേൾക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ ഈ ഒരു ചെറിയ സേവനം, ഇൽമ പഠിക്കാൻ, അറിവ് പഠിക്കാൻ, ഖുർആനുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കാനും അറിയാനുമുള്ള ഈ ഒരു സംരംഭം അള്ളാഹു അവന്റെ പൊരുത്തത്തിലായി ഖുർആനിന്റെ ശഫാഅത്ത് കിട്ടുന്ന നന്മയായി കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇന്ന എനിക്ക് കിട്ടുമെന്ന് ആരും ഇപ്പൊ തന്നെ ഉറപ്പിക്കൊന്നും വേണ്ട. എല്ലാവരും ഫസ്റ്റ് കിട്ടാൻ വേണ്ടി ഒന്ന് പരിശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.